5 വീടുകളുടെ ആശീർവാദവും താക്കോൽദാനവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തലശ്ശേരി അതിരൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി 1000 ഭവന നിർമ്മാണ പദ്ധതിയോട് ചേർന്ന് തലശ്ശേരി അതിരൂപത social service society, bio mountain farmers producer company എന്നിവയുടെ നേതൃത്വത്തിൽ 5 വീടുകളുടെ ആശീർവാദവും താക്കോൽദാനവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. സുവിശേഷം അക്ഷരാർത്ഥത്തിൽ പ്രായോഗിക തലത്തിലെത്തിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ ചടങ്ങ്. നല്ല മനസ്സുകളിൽ നിന്നുണ്ടാകുന്ന സുന്ദരമായ ആശയങ്ങളോടൊപ്പം സുമനസ്സുകളുടെ കൂടിച്ചേരൽ കൂടിയാവുമ്പോൾ ഇത്തരം പദ്ധതികൾ പൂർണ്ണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്ന് മാത്രമല്ല, ഈ വീട് നല്ല കുടുംബങ്ങളുടെ മാതൃകയാകണം. ഈ വീട്ടിൽ മദ്യപാനമോ മറ്റ് ദുശീലങ്ങളോ ഒന്നും ഈ ഭവനങ്ങളിൽ ഉണ്ടാകരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് മനുഷ്യരുടെ വിയർപ്പിൻ്റെയും അവരുടെ ഇല്ലായ്മയിൽ നിന്ന് മിച്ചം പിടിച്ച തുകകൾ കൊണ്ട് അവർ നിർമ്മിച്ച ഭവനമാണ്. ആ ഭവനത്തിൽ ഈശോ സത്യമായും വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കർത്താവിന് നിരക്കാത്ത ഒരു പ്രവൃത്തികളും അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഭവനത്തിൽ നിന്ന് വളർന്നുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ മക്കളും വരും തലമുറകളും വളർന്നു വരുമ്പോൾ ഇതുപോലെ നമ്മൾക്ക് ദൈവം സൗജന്യമായി തന്നു, മറ്റുള്ളവർക്ക് സൗജന്യമായി കൊടുക്കേണ്ടവരാണ് എന്നുള്ള ബോധ്യത്തോടെ നിങ്ങൾ അപ്രകാരം ചെയ്യാൻ പര്യാപ്തരാകുന്ന കാലത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾ സന്നദ്ധരാവുക. അതാണ് നിങ്ങൾക്ക് പ്രതിനന്ദിയായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റുന്നത് എന്നുള്ള സത്യം കൂടി നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
അഭിമാനവും വളരെ സന്തോഷവുമുള്ള ഒരു സുദിനമാണിന്ന്. 9 വീടുകളിൽ 5 വീടുകൾ ഇന്ന് പൂർത്തീകരിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട അഗതികളായിട്ടുള്ള നിരാലംബരായിട്ടുള്ള ആളുകളെ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു സംരംഭമാണ് ഇന്നിവിടെ നാം കൊടുത്തിട്ടുള്ളത്. അവരുടെ സ്വാർത്ഥ താല്പര്യത്തിൽ തട്ടി ഉലഞ്ഞ് അത് ആ ഫണ്ട് ലാപ്സായി നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അവർ നൽകിയിട്ടുള്ള ചില പരാതികൾ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും, ചില പരാതികൾ, ചില കേസുകൾ ഒക്കെയായിട്ട് അവർ മുമ്പോട്ട് പോയി. അതുകൊണ്ടാണ് ആ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയാതിരുന്നത്. ഈ വർഷം ഞാൻ വീണ്ടും അത് മാറ്റി വേറെ വേറെ പ്രൊജക്റ്റായിട്ട് തന്നെ ഞാൻ അഡ്വാൻസായിട്ട് മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെ അത് വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് ഓൾറെഡി എടുപ്പിച്ചു കഴിഞ്ഞു. ഇനി
തോമാപുരം ഫൊറോന വികാരി reverend doctor Mani Melvattam, AKCC global director reverend doctor Philip Kaviyil, bio mountain farmers producer company managing director Benny Nirappel, Karuvanchal saint Joseph hospital director father Sabu Puthussery, AKCC അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, ഷിജിത് തോമസ് കുഴിവേലിൽ എന്നിവർ പ്രസംഗിച്ചു.
ഒരു വ്യക്തിക്ക് ഇത്രമാത്രം ഒരു സോഷ്യൽ കോൺട്രിബ്യൂഷൻ, സാമൂഹ്യ സംഭാവന നൽകാൻ പറ്റുന്നത് കണ്ടാൽ ഇത് ബെന്നീസിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ നോക്കണം. ഒറ്റയാൾ പട്ടാളം പോലെ അദ്ദേഹം നിലകൊണ്ടിട്ടാണ് ഈ ഭവനങ്ങളുടെ പണികൾ പൂർത്തിയാക്കിയത്. ഇനി പൂർത്തിയാക്കാനുള്ള വീടുകളുടെ സ്ഥലമുള്ള 4 വീടുകൾ കൂടെ ഇനി ഒരെണ്ണം പൂർത്തിയാകാനിരിക്കുന്ന മറ്റുള്ളവരുടെ സ്ഥലവും കൂടിയാണ്. 9ഓളം തിരിച്ചറിയണം.
അതിനൊരു കാരണമുണ്ട്. കാരണം ഈ അതിരൂപത, അഭിനന്ദ പിതാവ് എപ്പോഴും ഞങ്ങളോട് പറയും, ഈ അതിരൂപത ഒരു കുടുംബമാണ്. ഒരു കുടുംബത്തിലാണ് നമുക്ക് സ്വസ്ഥതയുള്ളത്, സുരക്ഷിതത്വ ബോധമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അതിരൂപതയുടെ വലിയൊരു ദാനമാണ് അതിരൂപതയുടെ മക്കൾക്ക് ഈ സുരക്ഷിതത്വ ബോധം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മാണിയച്ചൻ അല്പം മുമ്പ് ഈ ഭവനങ്ങളുടെ ഗുണഭോക്താക്കളായ ആളുകളെ ഈ ഇടവക സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഞാൻ കേട്ടു. ഒത്തിരി സന്തോഷം.
യുടെ പല ഭാഗങ്ങളിലായി നമുക്ക് പലരും നമുക്ക് സഹായം ഇങ്ങനെ സ്ഥലങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ ഈ തോമാപുരം ഇടവകയിൽ ഈ ഇവിടെ മനോഹരമായ ഒരു ഭവനങ്ങൾ അഞ്ചെണ്ണം തീർക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് നമുക്ക് ഒത്തിരിയേറെ ആൾക്കാർ നമുക്കതിനെ സഹായിച്ചവരായിരിക്കുന്ന ആൾക്കാരെല്ലാം നമുക്കിവിടെയുണ്ട്. നമ്മൾ അവരെല്ലാം പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുമായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നിവിടെ ഈ ഭവനം പൂർത്തീകരിക്കുമ്പോൾ 5 കുടുംബങ്ങൾക്ക് വളരെയേറെ സന്തോഷകരമായ സുദിനത്തിൽ നമ്മളൊക്കെ പങ്കെടുക്കുക എന്ന് ഓർക്കുക. കാരണം നമ്മളെ അവരെ സംബന്ധിച്ചോളം വീടുകളില്ലാതിരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അവർക്ക് 5 കുടുംബങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്വന്തമായി താമസിക്കുവാനും അവർക്ക് പേടിക്കാതെ അന്തി ഉറങ്ങുവാനായി നമുക്കൊരു ഭവനം ഒരുക്കാൻ നമുക്കെല്ലാവരും ഒരുമിച്ച് കൈകോർത്തപ്പോൾ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ ഇങ്ങനെയൊരു ഭവനത്തിന്റെ കാര്യം അഭിനയ പിതാവിനെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നമ്മുടെ പിതാവ് അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനം നൽകി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെയുള്ള ഭവനങ്ങളുടെ എല്ലാ ഭവനങ്ങളുടെയും തീർത്തിരിക്കുന്ന എല്ലാ ഭവനങ്ങളുടെയും തീർക്കാനുള്ള 2 ഭവനങ്ങളുടെയും നമുക്കറിയാനുള്ള ചുമരിനുള്ള കല്ല് മുഴുവന്റെ പൈസ ഏതാണ്ട് 3.5 ലക്ഷത്തോളം രൂപ അഭിനയ പിതാവാണ് നൽകിയിരിക്കുക.
കർത്തവ്യം എന്ന് പറയുന്നത് ഈ ഒരു പിതാവിന് ഔദ്യോഗികമായി നന്ദി പറയുക എന്നാണ്. തലശ്ശേരി അതിരൂപതയില് 1000 വീടുകൾ, ഞങ്ങളൊക്കെ സ്വപ്നം കാണുന്ന കൂടുതലും ഒരു വീട് അല്ലെ 2 വീടെന്ന സ്വപ്നമാണ്. 1000 വീടെന്ന സ്വപ്നം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് വന്ന തലശ്ശേരി അതിരൂപതയില് ആത്മീയ ഭൗതികമായ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന, പ്രത്യേകിച്ച് തോമാപുരത്തെ ഒത്തിരി സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട പാംപ്ലാനി പിതാവ്.
ഭവന നിർമ്മാണത്തിനായി സഹായിച്ച സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സാജൻ മലയപ്പറമ്പിൽ സൗജന്യമായി നൽകിയ ഒരേക്കർ സ്ഥലത്ത് പണിയുന്ന 9 വീടുകളിൽ പണി പൂർത്തിയായ 5 വീടുകളാണ് ഞായറാഴ്ച കൈമാറിയത്. 10 സെന്റ് വീതം സ്ഥലത്താണ് ഓരോ വീടുകളും നിർമ്മിച്ചിട്ടുള്ളത്.
പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ചിന്തേടുന്ന ദീപമേ, കേഴുവാൻ ആസവീശുന്ന മോഹന ദിവ്യഗാനമേ. ദിവ്യശോഭ തഴുകി നിൽപ്പൂ.
എന്ത് ഭക്ഷിക്കുമെന്ന ജീവനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.